നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു കേന്ദ്ര സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. The new India assurance company ലിമിറ്റഡിന് കീഴിലേക്ക് ഏതാണ്ട് 170-ഓളം പോസ്റ്റുകൾ, 120-ഓളം വേക്കൻസിയിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്. ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഓൺലൈൻ എക്സാം ഡേറ്റ്, അതായത് ടയർ വണ്ണിൻ്റെയും ടയർ ടുവിൻ്റെ എക്സാം ഡേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സിലബസ്, ക്വാളിഫിക്കേഷൻ, അതോടൊപ്പം ഇതിലേക്ക് ടയർ വണ്ണും ടൂവും നമുക്ക് കേരളത്തിൽ തന്നെ എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതിനു മുമ്പ് ആരെങ്കിലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്യാം. അപ്പോൾ വേക്കൻസീസ് വന്നിരിക്കുന്നത് അക്കൗണ്ട്സിലേക്ക് ഏതാണ്ട് 50-ഓളം വേക്കൻസികൾ വന്നിട്ടുണ്ട്. ജനറലിസ്റ്റിലേക്ക് 120 വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെയൊക്കെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഓൺലൈനായിട്ടുള്ള അപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് 10 സെപ്റ്റംബർ 2024-നാണ്. അത് 29/2024 സെപ്റ്റംബർ വരെ, 29 സെപ്റ്റംബർ 2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതിൻ്റെ ഫസ്റ്റ് എക്സാം ഒക്ടോബറിൽ തന്നെ ഉണ്ടാവുന്നതാണ്. ഒക്ടോബർ 13-നായിരിക്കും എക്സാം ഉണ്ടാവുക. പക്ഷേ അത് ചേഞ്ച് ആവാൻ സാധ്യതകളൊക്കെ ഇവർ പറയുന്നുണ്ട്. ടയർ 2 എക്സാം നടക്കുന്നത് നവംബർ 17-നാണ്. നവംബർ 17-ന് ഡേറ്റ് വെച്ചിട്ടായിരിക്കും ഇതിൻ്റെ മെയിൻ എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുന്നത് 1/9/2024 വെച്ചിട്ടാണ്. ഈ ഒരു ഡേറ്റ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത്. ജനറലിസ്റ്റ് പോസ്റ്റ് ആണെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് മിനിമം ഡിഗ്രി, ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രി അല്ലെങ്കിൽ post graduation, graduation or post graduation ആണ് ക്വാളിഫിക്കേഷനായി ചോദിച്ചിരിക്കുന്നത്. അത് 60% മാർക്കോട് കൂടിയിട്ടുള്ള ഡിഗ്രി ആയിരിക്കേണ്ടതാണ്. Degree or graduate or post graduate ആണ്. നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ട് എങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. യാതൊരു എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അക്കൗണ്ട്സിലേക്കാണ് എങ്കിൽ നിങ്ങൾക്ക് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് കഴിഞ്ഞിട്ടുണ്ടാവണം, അല്ലെങ്കിൽ കോസ്റ്റ് ആൻഡ് മാനേജ്മെൻറ്റ് അക്കൗണ്ട്സ്, അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് MBA or PGDM finance or MCom കഴിഞ്ഞിട്ടുള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പക്ഷേ 60% മാർക്ക് നിർബന്ധമാണ്. SC, ST, PWBD candidates ആണെങ്കിൽ 55% മാർക്ക് ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷ ഫീസ് ഉണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷ അയക്കേണ്ടത്. ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷ അയക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അപേക്ഷ ഫീസും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് 100 രൂപയാണ്. SC, ST, PWBD candidates ആണ് എങ്കിൽ 100 രൂപയാണ് അപേക്ഷ ഫീസായിട്ട് വരിക. മറ്റ് കാൻഡിഡേറ്റ്സ്, അതായത് OBC, EWS, general candidates ഒക്കെ ആണെങ്കിൽ 850 രൂപയാണ് ഇതിലേക്ക് അപേക്ഷ ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. ഇൻക്ലൂഡിങ് GST എന്ന് കൂടി പറയുന്നുണ്ട്.
ഇതിലേക്ക് എക്സാം സെൻറ്റർ നോക്കുന്ന സമയത്ത് കേരളത്തിൽ എക്സാം സെൻറ്റർ ഉണ്ട്. ടയർ 1 എക്സാം ആണ് എങ്കിൽ നിങ്ങൾക്ക് ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ ഇത്രയും ജില്ലകളായിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ ടയർ 2 എക്സാം, മെയിൻ എക്സാം ആണ് എങ്കിൽ കേരളത്തിൽ എറണാകുളം ജില്ലയിൽ മാത്രമേ എക്സാം സെൻറ്റർ ഉള്ളൂ. അപ്പോൾ കേരളത്തിൽ ടയർ 1-ഉം 2-ഉം നിങ്ങൾക്ക് കേരളത്തിൽ തന്നെ എഴുതാൻ വേണ്ടി സാധിക്കുന്നതാണ്. നല്ലൊരു ചാൻസാണ്. അപ്പോൾ അപേക്ഷ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. വെബ്സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷന് www.newindia.co.in എന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷ അയക്കേണ്ടതായിട്ടുള്ളത്. ജസ്റ്റ് കരിയർ പേജിലൊന്ന് കയറിയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ്സൊക്കെ അപ്ലോഡ് ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അവസാന തീയതിക്ക് മുൻപായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ലാസ്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. 29 സെപ്റ്റംബറാണ് അവസാന തീയതി വരുന്നത്. ഇപ്പോൾ ഓൺലൈനായിട്ടുള്ള അപേക്ഷ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.